ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി ലോക ചാമ്പ്യന്മാരായ അർജന്റീന. കോപ്പ അമേരിക്കയിൽ കിരീടം നിലനിർത്തിയാണ് ലയണൽ മെസ്സിയും സംഘവും വീണ്ടും ഒന്നാമതെത്തിയത്. യൂറോ സെമിയിൽ സ്പെയിനിനോട് തോറ്റ ഫ്രാൻസ് റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്താണ്. യൂറോ കപ്പിൽ ചാമ്പ്യന്മാരായ സ്പെയിൻ അഞ്ച് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി മൂന്നാമതെത്തി. യൂറോ കപ്പിന്റെ ഫൈനൽ കളിച്ച ഇംഗ്ലണ്ട് നാലാം സ്ഥാനത്തേക്കും ഉയർന്നു. ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് ഇംഗ്ലണ്ട് നാലാം സ്ഥാനത്ത് എത്തിയത്. കോപ്പ അമേരിക്കയുടെ ക്വാർട്ടറിൽ പരാജയപ്പെട്ട ബ്രസീൽ ഒരു സ്ഥാനം താഴോട്ടിറങ്ങി. പുതിയ റാങ്കിങ്ങിൽ മഞ്ഞപ്പട അഞ്ചാം സ്ഥാനത്താണ്. യൂറോ കപ്പിലെ മോശം പ്രകടനത്തോടെ ബെൽജിയത്തിന് മൂന്നാം സ്ഥാനവും നഷ്ടമായി. ആറാം സ്ഥാനത്താണിപ്പോൾ ബെൽജിയം നിൽക്കുന്നത്. അയൽക്കാരായ നെതർലൻഡ് ഏഴാം സ്ഥാനത്തും തുടരുന്നു. സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലിന് രണ്ടാം സ്ഥാനം നഷ്ടമായി. എട്ടാം സ്ഥാനത്താണിപ്പോൾ. കോപ്പയിൽ മിന്നുന്ന പ്രകടനം പുറത്തെടുത്ത കൊളംബിയ മൂന്ന് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തി. ഇറ്റലിയാണ് റാങ്കിങ്ങിലെ 10-ാം സ്ഥാനക്കാരൻ. കോപ്പയിലെ സെമി ഫൈനലിസ്റ്റുകളായ ഉറുഗ്വേ മൂന്നാം സ്ഥാനം മെച്ചപ്പെടുത്തി 11-ാം സ്ഥാനത്തും ക്രൊയേഷ്യ, ജർമ്മനി, മൊറോക്കോ, സ്വിറ്റ്സർലൻഡ് എന്നിവർ യഥാക്രമം 12 മുതൽ 15 വരെയുള്ള സ്ഥാനങ്ങളിലും ഇടം പിടിച്ചു. ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനത്തിന് മാറ്റമില്ല. കഴിഞ്ഞ ജൂണിൽ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ മൂന്നാം റൗണ്ടിലേക്ക് കടക്കാൻ കഴിയാതിരുന്നതോടെ ഇന്ത്യ 124-ാം സ്ഥാനത്തേക്ക് വീണിരുന്നു. പുതിയ റാങ്കിങ്ങിലും ഇന്ത്യ 124-ാം സ്ഥാനത്ത് തുടരുകയാണ്. ഏഷ്യൻ റാങ്കിങ്ങിൽ 22-ാം സ്ഥാനത്താണ് ഇന്ത്യ. ഫിഫ റാങ്കിങ്ങിൽ 18-ാം റാങ്കിലുള്ള ജപ്പാനാണ് ഏഷ്യയിൽ ഒന്നാമൻ.